The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാണ് നമ്മുടെ കസ്റ്റമർ? എങ്ങനെയാണ് നമ്മുടെ കസ്റ്റമറിനെ കണ്ടെത്തേണ്ടത്? പൊതുവെ എല്ലാവരുടെ ധാരണ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ കസ്റ്റമറാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, എല്ലാ ആൾക്കാരും നമ്മുടെ കസ്റ്റമർ ഒരിക്കലും ആയിരിക്കുകയില്ല. ഓരോ പ്രൊഡക്റ്റിനും ആവശ്യക്കാരുണ്ട്. ഉദാഹരണമായിട്ട് പുരുഷന്മാരുടെ വസ്ത്രം അത് പുരുഷന്മാർ മാത്രം ധരിക്കുക എന്ന ഒരു സാധനമാണ്. ഒരിക്കലും സ്ത്രീകൾ അതധികം അന്വേഷിക്കാറില്ല. ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടോ സഹോദരന്മാർക്ക് വേണ്ടിയോ വാങ്ങുമെങ്കിലും കൂടുതൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അത് വാങ്ങുവാൻ സാധ്യത പുരുഷന്മാരായിരിക്കും. ഇതേപോലെ തന്നെ സ്ത്രീകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമർ ആരാണെന്ന് ആദ്യം അറിയണം. അതാണ് K Y C, know your customer. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കസ്റ്റമറെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു സെയിൽസിൻ്റെ ആദ്യത്തെ പടി. എല്ലാ ആൾക്കാരുടെ അടുത്തേക്ക് പോയി സെയിൽസ് സംസാരിക്കുന്ന രീതി ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിനനുസരിച്ച് ആരാണ് നിങ്ങളുടെ കസ്റ്റമർ എന്ന് തീർച്ചയായിട്ടും അറിയുക.